എടുത്തില്ലേ? ഈ ഈ ഉടുപ്പിട അടിയും നമുക്ക്. ഇത് നല്ല ഉടുപ്പാടി.
ഏയ്, ഞാൻ ആൾറെഡി ഉൾപ്പെട്ടിട്ടില്ലേ?
ഇതിട്ടടി, ഇത് അടി അതിനേക്കാളും നല്ല ഭംഗിയുള്ളത്. അതാ ഞാൻ പറയണ.
എനിക്കിത് ഇഷ്ടായ.
ഇതൊക്കെ കണ്ടോ, നൂല് പാവിയിട്ട് ഒരു ഫംഗ്ഷന് പോകുമ്പോ ഒരു നല്ല ഉടുപ്പിട്ടിട്ട് പൊക്കൂടതില്ലേ?
ഞാൻ ചെറിയ കുട്ടിയല്ലേ, ഒരു അമ്മച്ചീനെ പറയണ പോലെ.
പിന്നെ
ഞാൻ ഇപ്പൊ വലിയ കുട്ടിയെ നോക്കിയേ, നല്ല ഹൈറ്റൊന്നുമില്ലേ?
ഹൈറ്റ് വന്നുകൊണ്ട് കാര്യമില്ലല്ലോ. അമ്മച്ചി പറയുന്നതൊന്ന് മനസ്സിലാക്കിട്ട് നല്ല ഉടുപ്പിടുകില്ലേ?
അതൊന്നും പറ്റില്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടം. ഈ വീട്ടിൽ എനിക്കൊരു സ്വാതന്ത്ര്യമില്ലേ വീട്ടിൽ വസ്ത്രം?
എന്താ കാര്യം എന്നുവെച്ചാ നീ പിന്നെ എങ്ങനെയാന്ന് വെച്ചിട്ട് വേണ്ടല്ലോ.
അമ്മച്ചി, അമ്മച്ചിയാ, അമ്മച്ചി, അങ്ങോട്ട് വന്നേ.
എന്തടി?
ഇത് അമ്മച്ചി, ഇത് എത്ര ദിവസം അലക്കിയിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നതല്ലേ?
എന്താണ്?
അലക്കിയുടെ അലക്കിയുടെ.
ഏ? എടി, നീ ചെറിയ കുട്ടിയൊന്നുമില്ലല്ലോ. നീ വലുതായിന്നോ? വലുതായില്ല, അങ്ങോട്ട് കഴുകിടാം.
ഇതാ ഞാനാ, ഞാൻ ചെറിയ കുട്ടിയല്ലേ?
എന്തോന്ന് കുഞ്ഞാ? നീയല്ലേ പറഞ്ഞു ഞാൻ വലുതായിന്ന്. കൊണ്ടുപോയി കഴുകണം, അങ്ങോട്ട് കൊണ്ടുപോയി കഴുകും.
ഓ, എന്നാ ഞാൻ വാഷിംഗ് മെഷീനിൽ കഴുകാം.
എന്ത് വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റില്ല. ഇത് നല്ല കുഞ്ഞ. ഇത് വാഷിംഗ് മെഷീനിൽ ഇട്ടാ നൂല് പൊന്തി പോരും. അതുകൊണ്ട് കൈ കൊണ്ട് കഴുകിട്ട മോള് പോയിട്ട് ശരി.